ചിലർക്ക് കെയോസ്, ഡിസ്റ്റർബൻസ്, ഡിസ്റപ്ഷൻ ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അവർക്ക് നോർമൽസി ഇഷ്ടമല്ല. അങ്ങനെ ഇന്നലെ വരെ ട്രംപിൻ്റെ കളിയായിരുന്നു. ഇന്ന് കളത്തിൽ ഒരു ഗ്രൂപ്പും കൂടെ ചാടിയിട്ടുണ്ട്. ആരാണ്? Trade union leaders. അവർ ഇന്ത്യ ബന്ദെന്നും പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഭാഗ്യവശാൽ ഈ കേരളത്തിനെ പോലുള്ള ചില സ്ഥലങ്ങൾ, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമല്ലാതെ ബാക്കി എങ്ങും വലിയതായിട്ട് എഫക്റ്റൊന്നും നടന്നിട്ടില്ല. അങ്ങനെ കേരളത്തിലെ കൂടെ ഈ ട്രേഡ് യൂണിയൻ സെറ്റപ്പിൽ നിന്ന് ഒന്ന് വിടുവിക്കാനുള്ള ഒരു സമയമായിരിക്കുന്നുണ്ട്. കേരളത്തിലെ വോട്ടേഴ്സ് എല്ലാം ഒന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചുവന്ന കൊടിക്കാരെ ഒന്ന് ഒതുക്കി സൈഡിലോട്ടാക്കേണ്ടിയ സമയം ആയി. പക്ഷേ അത് എത്രയും വേഗം നടന്നെങ്കിലേ ഉള്ളൂ കേരളത്തിനൊരു നന്മ വരുന്ന, അല്ലെങ്കിൽ ഇതുപോലൊക്കെ തന്നെ കിടന്നിരിക്കും. പിന്നെ അടുത്ത മെയിൻ പോയിന്റിലോട്ട് നമ്മൾ പ്രവേശിക്കുന്ന എങ്ങോട്ടാണ്? നമ്മുടെ മെയിൻ ഡിസ്റപ്റ്റർ ട്രംപിൻ്റെ കുറേ കുസൃതികളൊക്കെ ഉണ്ടല്ലോ, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. പിന്നെ മാർക്കറ്റിലെ ചില ചേഞ്ചസും ചില സ്റ്റോക്സിനകത്ത് വന്നിരിക്കുന്ന ചേഞ്ചസിനെ കൂടെ നമുക്ക് സംസാരിക്കാനുണ്ട്. ആൻഡ് ഈ മാസമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ക്യൂ വൺ റിസൾട്ട്സ് വരുവാൻ പോകുന്നത്. So let's get into the show. പണ്ട് ജപ്പാനിൽ ഷൂ ഫാക്ടറിയുടെ ലേബറേഴ്സിന് ഏതോ വേജ് പ്രശ്നമോ അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അവരെന്ത് ചെയ്തെന്നറിയാമോ? ഒരു ഇന്നോവേറ്റീവ് വേ ഓഫ് പ്രൊട്ടസ്റ്റിങ് അവർ തുടങ്ങി. അതെന്താണാവോ? അവർ ഈ ഷൂ കംപ്ലീറ്റ് ആകണമെങ്കിൽ ലെഫ്റ്റ് ഫൂട്ടും വേണം, റൈറ്റ് ഫൂട്ടും വേണം. അന്നേരം ഈ ഗ്രൂപ്പ് എന്ത് ചെയ്തെന്നറിയാമോ? ഈ പ്രതിഷേധിക്കുന്നവർ ലേബറേഴ്സ്, അവർ പറഞ്ഞു, ഞങ്ങൾ കമ്പനിക്ക് അങ്ങനെ നഷ്ടമുണ്ടാകാത്ത രീതിയിൽ തന്നെ ഞങ്ങൾ പ്രതിഷേധിക്കാം. അതെന്താണ് കാര്യം? ഞങ്ങൾ ലെഫ്റ്റ് ഫൂട്ടിൻ്റെ ഷൂസ് മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അന്നേരം പ്രൊഡക്ഷൻ ഫൈനലി അത് കുറയത്തുമില്ല. പക്ഷേ ഞങ്ങളെ ഞങ്ങളുടെ മാനേജ്മെൻറ്റ് കേൾക്കുകയും ചെയ്യും. എന്നിട്ട് ഞങ്ങൾ പറയുന്ന പോലെ അതിന് വേണ്ടി ഒരു റിസൊല്യൂഷൻ വരെ ഉണ്ടാക്കും. അന്നേരം അവരങ്ങനെ പരിപാടി ചെയ്തു. എന്താണ്? ലെഫ്റ്റ് ഫൂട്ടിൻ്റെ ഷൂസ് മാത്രം ഉണ്ടാക്കി. അപ്പോൾ മാനേജ്മെൻറ്റിന് പിന്നെ സെയിൽസ് നടത്താൻ പറ്റുന്നില്ല, പക്ഷേ പ്രൊഡക്ഷൻ ഉണ്ട് താനും. അങ്ങനെ അവർ മാനേജ്മെൻറ്റുമായിട്ട് ഒരു ഡിസ്കഷനൊക്കെ ചെയ്തിട്ട് ഫൈനലി പരിപാടി റിസോൾവ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു ലേബറേഴ്സ്? പിന്നെ അവർ ആ റൈറ്റ് ഫൂട്ടിൻ്റെ ഷൂസും കൂടെ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പെയറപ്പായി. അങ്ങനെ totally on a long run നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അവർക്ക് നഷ്ടം വന്നില്ല, പക്ഷേ അവരുടെ കാര്യം മാനേജ്മെൻറ്റ് കേട്ടു.
എന്നാൽ കേരളത്തിലെ ഈ പ്രതിഷേധക്കാരെന്താണാവോ ചെയ്യുന്നത്? ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി. അങ്ങനെ ആരോടാണ് പ്രശ്നം? അങ്ങ് ഡൽഹിയിലിരിക്കുന്ന മോദിയോടാണ് പ്രശ്നം. ഇവിടെ കിടന്ന് ജനങ്ങളോട് ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരു കമ്പാഷൻ അല്ലെങ്കിൽ അവരുടെ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു അടുപ്പം കിട്ടുമോ? ഇല്ല. ഇപ്പോൾ എൻ്റെ ജീവിതം നിങ്ങൾ റോഡിലെ ട്രാൻസ്പോർട്ട് നിർത്തി അല്ലെങ്കിൽ കല്ലെറിഞ്ഞോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എൻ്റെ ജീവിതം ദുസ്സഹമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നിങ്ങളോട് ഞാൻ ഒരു രീതിയിലും ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കത്തില്ല. പണി കൊടുക്കാനുള്ള ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പണി കൊടുത്തു തന്നെ ഇരിക്കും. അങ്ങനെ ജനങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ട്രേഡ് യൂണിയൻസ്. ഇവരെ പൂട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. സോ നമ്മൾ ട്രേഡ് യൂണിയൻ്റെ കാര്യം ഇവിടെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ട്രംപ് സാർ എന്ത് ചെയ്യുന്നുള്ള കാര്യം നമുക്കതൊന്നറിഞ്ഞാലോ. നമ്മുടെ ട്രംപ് സാറ് കാരണം ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ ഒരു തരം ടെൻഷനിൽ കൂടെ കടന്നു പോവുകയാണ്. വെളിയിൽ കാണിക്കത്തക്കവണ്ണമായിട്ട് ഉള്ള ചേഞ്ചസ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലൊന്നും നടന്നിട്ടില്ല. പക്ഷേ അതേസമയം ഏതോ ഒന്ന് ഭവിക്കാൻ പോവുക എന്നുള്ള ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. അന്നേരം അതെന്തുവാണെന്ന് നമുക്കൊന്നറിയണ്ടേ. ട്രംപ് സാറ് ഇന്നലെ പതിനാല് രാജ്യങ്ങളുടെ മുകളിൽ ഈ താരിഫ് ഏർപ്പെടുത്തി. അന്നേരം ഈ നേരത്തെ ഏർപ്പെടുത്തിയ ടാരിഫിനെക്കാട്ടിലും കൂടുതലാണ് ഇപ്രാവശ്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ജപ്പാനും സൗത്ത് കൊറിയയ്ക്കും വിരുദ്ധമായിട്ടാണ്. ജപ്പാൻ ട്വൻറ്റി നയൻ ബില്യൺ ഡോളേഴ്സിൻ്റെ ട്രേഡ് ഡെഫിസിറ്റ് അമേരിക്കയ്ക്ക് വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ South Korea twenty five billion ഡോളേഴ്സിൻ്റെ trade deficit അമേരിക്കയ്ക്ക് വരുത്തുന്നുണ്ട്. മറ്റ് ചില രാജ്യങ്ങളൊക്കെ ഉണ്ട്, മലേഷ്യ, കസാഖ്സ്ഥാൻ, ടുണീഷ്യ, അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുണ്ട്. കൂട്ടത്തിൽ ബംഗ്ലാദേശും കൂടെ ഉണ്ട്. ബംഗ്ലാദേശിന് ഇച്ചിരി കുറഞ്ഞ് കിട്ടി. നേരത്തെ തേർട്ടി സെവൻ പെർസെൻറ്റേജ് ആയിരുന്നു, ഇപ്പോൾ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആക്കി മാറ്റി. അല്ലാതെ പ്രത്യേകിച്ച് വലിയ വ്യതിയാനമൊന്നും വന്നിട്ടില്ല. അങ്ങനെ പതിനാല് കൺട്രീസിൻ്റെ ലിസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. അന്നേരം കൂട്ടത്തിൽ ഇന്ത്യയുടെ ലിസ്റ്റ് എന്താണ് വരാഞ്ഞതെന്ന് നമ്മൾ വിചാരിക്കുമായിരിക്കും, അത് നമുക്കറിയത്തില്ല. പക്ഷേ ഇന്ത്യക്ക് ഒരെണ്ണം കിട്ടും. സൈഡിൽ നിന്ന് ഇന്ത്യ അമേരിക്കയുമായിട്ട് ട്രേഡ് നെഗോസിയേഷനൊക്കെ നടത്തുന്നുണ്ട്, മിനി ഡീലൊക്കെ നടത്തിയെന്നൊക്കെ ഇങ്ങനെ ശ്രുതികളുണ്ട്. അല്ലാതെ അതിൽ കൂടുതലൊന്നും നമുക്ക് ഒരറിവില്ല. ഇപ്പോൾ അങ്ങനെ നമ്മുടെ മാർക്കറ്റ് എങ്ങനെയാണ് ട്രംപിൻ്റെ ഈ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്തത്? പ്രത്യേകിച്ചൊന്നും റെസ്പോണ്ട് ചെയ്യാൻ ഒന്നും പറയത്തക്കവണ്ണമൊന്നും ഇല്ലായിരുന്നു. നിഫ്റ്റിയും നിഫ്റ്റി ബാങ്കും നിഫ്റ്റി I ടിയും സ്വല്പമായിട്ട് പോസിറ്റീവ് പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം അതും സ്വല്പമായിട്ട് നെഗറ്റീവ് വന്നിട്ടുണ്ട്. മേജർ ക്രാഷ് ആയിട്ടൊന്നും പറയത്തക്കവണ്ണം ഒന്നുമില്ല.
പിന്നെ അമേരിക്കയിലെ മാർക്കറ്റല്ലേ ഇച്ചിരൂടെ പോസിറ്റീവായിട്ട് പോകേണ്ടിയെന്ന് പലരും പറയുമായിരിക്കും. പക്ഷേ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അമേരിക്കയിൽ മിക്കവാറും എല്ലാം ആ ലൈനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഡൗ ജോൺസ് സ്വല്പം പോസിറ്റീവ് പോയിട്ടുണ്ട്, നാസ്ഡാക്ക് സ്വല്പം പോസിറ്റീവ്, എസ് ആൻഡ് പി സ്വല്പം നെഗറ്റീവ്. അതിൽ കൂടുതലൊന്നും വലിയ ചേഞ്ച് വന്നിട്ടില്ല. പക്ഷേ ട്രംപിൻ്റെ മെയിൻ പരിപാടി എന്താണ്? ട്രംപ് പറഞ്ഞിരിക്കുന്ന ബ്രിക്സ് നേഷൻ്റെ മുകളിൽ ടെൻ പെർസെൻറ്റ് എക്സ്ട്രാ താരിഫ് ഏർപ്പെടുത്തും. അതിൻ്റെ അർത്ഥം ഇപ്പം ഇന്ത്യയുടെ മുകളിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ ബ്രിക്സ് ആയതുകൊണ്ട് ഇന്ത്യയുടെ മുകളിൽ തേർട്ടി ആകും, തേർട്ടി പെർസെൻറ്റേജ് താരിഫ് ആകും. പക്ഷേ ഇന്ത്യ അങ്ങനെ വലിയതായിട്ട് പ്രഷറൈസ് ആകുന്നതായിട്ട് കാണുന്നില്ല. ഇന്ത്യൻ മിനിസ്റ്റർ പറയുന്നത് ഞങ്ങളിങ്ങനെ ഡീൽസൊക്കെ ചെയ്യുമ്പം ഞങ്ങൾ ഒരു ടൈം ലൈനോ മൈൽ സ്റ്റോണോ ഒന്നും വെച്ചിട്ടല്ല ഡിസ്കഷൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ നാടിനെ ആർക്കും തീരെഴുതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ട്രംപിൻ്റെ ബേസിക് പ്രശ്നം ഇന്ത്യയോട് എന്താണെന്നറിയോ? അഗ്രികൾച്ചർ ബിസിനസ് ഇന്ത്യ തുറന്നു കൊടുക്കണം, ഡയറി പ്രോഡക്ട്സ് ഇന്ത്യ തുറന്നു കൊടുക്കണം. India should remove tariffs on both of that. അത് ഇന്ത്യക്ക് അത്ര അക്സെപ്റ്റബിൾ അല്ല. Because agriculture എന്ന് വെച്ച് കഴിഞ്ഞാൽ India is basically an agricultural economy. അന്നേരം ഈ കർഷകരുടെ പള്ളയൊക്കെ അടിക്കുന്ന ഒരു പരിപാടിയും ഇന്ത്യ സർക്കാർ എടുക്കത്തില്ല. അതിനുവേണ്ടി താരിഫ് അടിച്ചു കഴിഞ്ഞാൽ അടിച്ചോ, ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഡയറി പ്രോഡക്ട്സും അതുപോലൊക്കെ തന്നെയാണ്. ഡയറി പ്രോഡക്ട്സ് അമേരിക്കയിൽ നിന്ന് വരുന്ന ഡയറി പ്രോഡക്ട്സ് അത് ഈ കന്നുകാലികൾക്ക് അവർ നോൺ വെജ് കൊടുത്തിട്ടാണ് അവിടെ നിന്നാണ് ഡയറി പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. അന്നേരം ഇന്ത്യയിലെ പൊതുവേ ഒരു തിങ്കിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയറി പ്രോഡക്ട്സ് അതൊരു വെജിറ്റേറിയൻ അംശമാണല്ലോ. Because ആ കന്നുകാലികൾ അത് പോച്ചയും വൈക്കോലും ഒക്കെ അല്ലേ കഴിക്കുന്നത്, എന്നിട്ട് അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ഡയറി കിട്ടുന്നത്. പക്ഷേ അമേരിക്കയിൽ അങ്ങനെയല്ല. അമേരിക്കയിൽ ഈ കോഴിയുടെ മാംസമൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ്, ഈ പശുവിനൊക്കെ കൊടുത്തിട്ടാണ് അവിടെ നിന്നാണ് ഡയറി വരുത്തുന്നത്. അന്നേരം അത് ഇന്ത്യൻ കൾച്ചറിന് അക്സെപ്റ്റബിൾ അല്ല. അല്ലാതെ പാലിനോടുള്ള പ്രശ്നമല്ല, കൾച്ചറിനോട് അക്സെപ്റ്റബിൾ അല്ലാത്തത് കൊണ്ടാണ് ഇന്ത്യൻ ഗവൺമെൻറ് അതിനെ എതിർക്കുന്നത്. പക്ഷേ ചൈനയുമായിട്ടും പ്രശ്നം പിന്നെയും തുടങ്ങി. ചൈനയുമായിട്ട് നേരത്തെ ഒരു ഡീലും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഡീലൊക്കെ ചൈന പറയുന്നത് ഇനി അത് ഞങ്ങൾക്ക് അക്സെപ്റ്റബിൾ അല്ല. Because അന്നേരം തന്നെ ചൈനയ്ക്കൊരു അബദ്ധം പറ്റിയെന്നുള്ള രീതിയായിരുന്നു ആ ഒരു ഡീല് നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക്. ചൈന ഇപ്പം പറയുന്നത് ഈ പരിപാടി ഞങ്ങൾക്ക് അക്സെപ്റ്റബിൾ അല്ല, ഞങ്ങൾക്ക് ഈ ഈ അമേ അമേരിക്ക വേറെ ഒരു പരിപാടിയും കൂടെ പറയുന്നുണ്ട്, ചൈനയുമായിട്ട് വലിയ പോസിറ്റീവായിട്ട് ഡീൽ ചെയ്യുന്നവരുടെ മുകളിൽ എക്സ്ട്രാ താരിഫ് ഏർപ്പെടുത്തും. അതൊക്കെ ഒരു അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണ് ചൈനയ്ക്ക്. അങ്ങനെ ഓഗസ്റ്റ് ഒന്നാം തീയതി പുതിയ സെറ്റ് ഓഫ് താരിഫ്സ് എല്ലാ കൺട്രിയുടെ മുകളിലും അമേരിക്ക അടിച്ച് ഏൽപ്പിച്ചിരിക്കും. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒരു രസകരമായ കാര്യം കൂടെ ഉണ്ട്, the falling dollar. Dollar സ്വല്പം സ്വല്പമായിട്ട് താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇതിനകത്ത് ബ്രിക്സിന് വേറെ ഒരു കളിയും കൂടെ ഉണ്ട്. നമുക്കറിയാമല്ലോ, ട്രംപ് പറയുന്നത് ബ്രിക്സ് നേഷൻസ് ഒരു പുതിയ കറൻസി കൊണ്ടുവരാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ട്രംപിന് ബ്രിക്സിനോട് കാര്യമായിട്ടുള്ള എതിർപ്പ്. ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് കറൻസി ഒന്നും ഞങ്ങൾ കൊണ്ടുവരുന്നില്ല. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടിനും ചൈനയും എല്ലാവരും ഒരു കറൻസി കൊണ്ടുവരാനുള്ള സകല പരിപാടിയിലുമുണ്ട്. പുടിൻ ഓപ്പൺലി വരെ പറഞ്ഞിട്ടുണ്ട്, he wants a new currency. പുട്ടിനൊന്നും നഷ്ടപ്പെടാനില്ല. ചൈനയ്ക്ക് പിന്നെ ഒരു ബുള്ളി സ്റ്റൈൽ ചെയ്യാമെന്നുണ്ട്. പക്ഷേ ഇന്ത്യ ആണെങ്കിൽ പെട്ടിരിക്കുകയാണ് നടുക്ക്. ഇന്ത്യക്ക് അമേരിക്കയുടെ സഹായവും വേണം, ഈ ബ്രിക്സുമായിട്ടും ഒത്തൊരുമിച്ച് പോകണം. അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പിലാണ് ഇന്ത്യ ഇരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ സത്യമായിട്ടും ഈ ഡോളർ പ്രശ്നത്തിനകത്ത് പെട്ടിരിക്കുകയാണ്. പക്ഷേ ഡോളർ വീക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രംപിന് ഇഷ്ടപ്പെട്ടില്ലേലും അമേരിക്കൻ എക്സ്പോർട്സ് ഇച്ചിരൂടും പൊങ്ങിപ്പോകും. Because naturally ഒരു വീക്ക് കറൻസി ആകുമ്പോഴത്തേക്ക് ആ ഒരു രീതിയിലാണല്ലോ ഒരു വീക്കർ കറൻസിയും വീക്ക് കറൻസിയും തമ്മിലുള്ള ആ ഒരു സെറ്റപ്പ്. ഇപ്പം ജപ്പാനിലെ യെന്നൊക്കെ വീക്കാകാൻ കാരണം എന്താണ്? അവർ ഫോഴ്സ്ഫുള്ളി വീക്ക് ആക്കിയതാണ്. സോ that ജപ്പാന്റെ യെന്ന്, ജപ്പാനിലെ എക്സ്പോർട്സ് അമേരിക്കയിലോട്ട് പോകാം. അതുപോലെ തന്നെ വീക്കർ കറൻസിയിൽ നിന്നാണ് എക്സ്പോർട്സ് ലെസ് വീക്ക് അല്ലെങ്കിൽ സ്ട്രോങ്ങർ കറൻസിയിലോട്ട് പോകുന്നത്. അങ്ങനെ അമേരിക്കൻ എക്സ്പോർട്ട് വർദ്ധിക്കാനുള്ള ഒരു ചാൻസും കൂടെ ഉണ്ട്. പിന്നെ രണ്ട് ഇമ്പോർട്ടൻറ്റ് സ്റ്റോക്സിനെ പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കഴിഞ്ഞ ദിവസം എത്ര, കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് പത്ത് പതിനൊന്ന് ശതമാനമാണ് ഇടിഞ്ഞു വീണത്. കാരണം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ജെയിൻ സ്ട്രീറ്റ് കേസിനകത്താണ് ഇത് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് വരെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ബി എസ് സി പോയിരിക്കുമെന്നാണ് ഈ മാർക്കറ്റ് അനലിസ്റ്റ്സ് പറയുന്നത്. നമുക്ക് കാണാം അതെങ്ങനെ പോകുന്നു എന്നുള്ള കാര്യം. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ടൈറ്റൻ കമ്പനി. ടൈറ്റൻ കമ്പനി ഇന്നലെ six point one seven percentage ആണ് താഴെ വീണത്. കാരണം എന്താണ്? Titan twenty percent year on year growth കൊടുത്തു. അന്നേരം നിങ്ങൾ വിചാരിക്കും, അയ്യോ twenty percent year on year growth കൊടുക്കുവാണെങ്കിൽ വലിയൊരു കാര്യമല്ലേ, forty nine percent international growth തന്നിട്ടുണ്ടല്ലോ. പക്ഷേ ഈ ഇൻവെസ്റ്റേഴ്സിന് അത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്താണ്? ടൈറ്റൻ ഹൈ പി ഉള്ള ഒരു സ്റ്റോക്കാണ്. നയൻറ്റി വൺ ആണ് ടൈറ്റൻ്റെ P E P E ratio. അത്ര ഹൈ പി ഇ ഉണ്ടെങ്കിൽ they are expecting much more growth than this twenty percent. അതാണ് പ്രശ്നം. Valuation is very high. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ ഗ്രോത്ത് തന്നില്ലെങ്കിൽ അത് ഇടിഞ്ഞു താഴെ വീഴും. അങ്ങനെ തന്നെയാണ് കല്യാൺ ജ്വല്ലേഴ്സിനും പറ്റിയിരിക്കുന്നത്. കല്യാൺ ജ്വല്ലേഴ്സിന് പിന്നെ വേറെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. മോത്തിലാൽ ഓസ്വാളിൻ്റെ ഫണ്ട് മാനേജേഴ്സിന് ഇച്ചിരി ബ്രൈബൊക്കെ കൊടുത്തെന്നുള്ള കേസുണ്ടല്ലോ. ആ പരിപാടിയൊക്കെ നമ്മുടെ കല്യാൺ ജ്വല്ലേഴ്സിനും പറ്റിയിട്ടുണ്ട്. Kalyan Jewellers thirty one percentage growth കൊടുത്തിട്ട് പോലും ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് താഴോട്ട് ക്രാഷായെന്നാണ് നമുക്കറിയാവുന്നത്. അത് കഴിഞ്ഞിട്ട് ചില ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ക്യൂ വൺ ട്വൻറ്റി സിക്സ് അല്ലെങ്കിൽ ഈ ക്യൂ വണ്ണിൻ്റെ result of twenty six twenty five twenty സിക്സിൻ്റെ result പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഡേറ്റ്സ് നിങ്ങൾ നോട്ട് ചെയ്തു. Tata Consultancy Services, Tata Elxsi, Anand Rathi ഇത് ടെൻത്ത് ജൂലൈയിൽ, Avenue Super Markets eleventh July, H C L Technologies and Tata Technologies fourteenth July, H D F C Life Insurance, I C I C I Lombard General Insurance, I C I C I Prudential Life Insurance എല്ലാം ഫിഫ്റ്റീൻത്ത് ജൂലൈയിൽ, ടെക് മഹീന്ദ്ര സിക്സ്റ്റീൻത്ത് ജൂലൈയിലാണ് റിലീസ് ചെയ്യുന്നത്. Axis Bank, L T I Mindtree, H D F C Asset Management ഇതെല്ലാം സെവൻറ്റീൻത്ത് ജൂലൈയിലാണ് അവരുടെ റിസൾട്ട്സ് ഡിക്ലെയർ ചെയ്യുന്നത്. J S W Steel eighteenth July, I C I C I Bank and H D F C Bank nineteenth July, UltraTech Cement twenty first July, Infosys twenty third July, Nestle twenty fourth July, Bajaj Finance twenty fourth July. ഇത് ചില പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന കമ്പനികളുടെ പേരാണ് ഞാനീ പറഞ്ഞത്, അല്ലാതെ മറ്റുള്ളവരുടെ റിസൾട്ട്സ് ഡിക്ലെയർ ചെയ്യുന്നെന്ന് ചെയ്യുന്നില്ല എന്നല്ല. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പിന്നെ ചില important I news items before we close. J S W Steel, J S W Energy അത് ടു സിക്സ്റ്റി വൺ മെഗാവാട്ട്സിൻ്റെ പ്ലാന്റിനെ അവർ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. പിന്നെ എൻ എസ് ഡി എല്ലിൻ്റെ I P O അധികം താമസിയാതെ വരും. സെബിയുടെ ഡെഡ് ലൈന് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെയാണ്. So wait and watch what will N S D L do. പിന്നെ അടുത്തത് അഡാനി ഗ്രൂപ്പിൻ്റെ ആ ഒരു ഫൈവ് ബില്യൺ ഡോളറിൻ്റെ ഫണ്ട് റൈസിങ് നടക്കുന്നുണ്ട്. Fund raising basically N C D ആണ് കേട്ടോ, ഡിബഞ്ചേഴ്സ്. അന്നേരം അതിനകത്ത് നിങ്ങൾക്ക് അഡാനിയുമായിട്ട് അഡാനിക്ക് കടം കൊടുക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ use golden pie dot com കേട്ടോ, അവിടെ നിങ്ങൾക്ക് എൻ സി ഡി അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തത് അഡാനി ഈ ഫൈവ് ബില്യൺ അല്ലാതെ കൂടാതെ ഒരു ടു ബില്യൻ്റെയും കൂടെ ഒരു ഫണ്ട് റൈസിങ് ആക്ടിവിറ്റി തുടങ്ങും അധികം താമസിയാതെ. പിന്നെ വേറെ ഒരു അഡാനിയുടെ ന്യൂസാണ്, Adani acquired Vidarbha Power for rupees four thousand crore deal. അതാണ് വാർത്തകൾ. വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.